ഇന്ന് വന്നിട്ടുള്ളത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസുമായിട്ട് തന്നെയാണ്. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്രത്തോളം ക്വാണ്ടിറ്റി, ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര പേർക്ക് ഇത് കിട്ടുമെന്ന് എനിക്കറിയില്ല, കാരണം അത്രയും റിക്വസ്റ്റ് ചെയ്തൊരു ഐറ്റംസാണ് കേട്ടോ. XL XXL സൈസിൽ നമ്മൾ ബിഗ് സൈസ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് തവണ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ XL XXL ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനം കാണുമ്പോൾ തന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. Purple shade, black shade, navy blue shade, ഈ മൂന്ന് കളറിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. XLും XXLുമാണ് സൈസ് വരുന്നത്. ബിഗ് സൈസ് ബ്ലാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല മിറർ വർക്കിൻ്റെ ചെസ്റ്റിൻ്റെ യോക്ക് ഭാഗത്തിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, കുറച്ച് പോയിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കലും പോകുന്ന വർക്കല്ല കേട്ടോ. എന്ത് ചെയ്താലും പോവാത്ത വർക്കാണ്. നല്ല ഹെവി ഇതിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് എന്താ ഇതിൻ്റെ ക്വാളിറ്റി, നല്ല റയോൺ കോട്ടണിൽ തന്നെയാണ് അധികം ജയ്പൂരിൽ ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ. നല്ലൊരു കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല സോഫ്റ്റിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഷാളും തന്നെ നല്ല സോഫ്റ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നമ്മൾ ബിഗ് സൈസ് മാത്രമായിരുന്നു അന്ന് നമുക്ക് കിട്ടിയിരുന്നത്, അതിൻ്റെ സ്മോൾ സൈസ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇപ്പോഴും എൻക്വയറി ചെയ്യുന്നുണ്ട് നമ്മളടുത്ത്. അപ്പോൾ ആ ഒരു ഐറ്റംസാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എത്ര പേർക്കാണ് കിട്ടിയ ആയിട്ടെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യണം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുള്ളൂ. പേഴ്സണൽ സാറ്റിസ്ഫൈഡിനോ സൈസ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും റിട്ടേണിംഗ് ഇല്ല. അപ്പോൾ എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് മാത്രം എടുക്കുക കേട്ടോ. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഷാൾ ഞാൻ നീർത്തുന്നില്ല കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് അതിൽ തന്നെ കാണിക്കുന്നത്. ഇനി അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് കാണാം. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല കഫ്താൻ നൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനി റെഡ് കളറൊക്കെ വരുന്നുള്ളൂ. അത് നമ്മൾ ക്വാണ്ടിറ്റി അത്യാവശ്യം കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ആളുകൾ വീട്ടിലൂടെ സെയിൽ ചെയ്യുന്നവരും റീസെൽ ചെയ്യുന്ന ആളുകളൊക്കെ നമ്മളിരുന്ന് വാങ്ങുക. സെയിം പാറ്റേൺ വേണമെങ്കിൽ അവർക്ക് പിക്ക് കിട്ടുന്നുണ്ടാവും, എന്താണെന്നറിയില്ല. പെട്ടെന്ന് വാങ്ങി പോകുന്നതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തീരുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. നമ്മളിത് വന്നാൽ പറയണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ കറക്റ്റായിട്ട് ആരാ പറഞ്ഞെന്നോ ഒന്നും നമുക്ക് ഓർത്ത് വെക്കാൻ കഴിയില്ല. എല്ലാവരും ഒരുപോലെ തന്നെ വരുന്നവരാണ്. അപ്പോൾ ആരാ ഫസ്റ്റ് കാണുന്നത് വെച്ചാൽ അവർക്ക് എടുക്കാം കേട്ടോ.
പിന്നെ മാറ്റി വെക്കാനുള്ള ഓപ്ഷന് പറയരുത്, മാറ്റി വെക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും ഇതിന് വെയിറ്റ് ചെയ്യുന്ന ഐറ്റംസാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബിഗ് സൈസാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ബ്ലാക്ക് തന്നെ വരുന്നത്, ബിഗ് സൈസാണ് വരുന്നത്. 43, 44 അല്ല 46, അതായത് 3XL, 4XL, 5XL, 6XL അങ്ങനെ വരുന്നത് കേട്ടോ. 3, 4, 5, 6 അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ബ്ലാക്കിൽ മാത്രമേ ആ ഒരു കളർ വരുന്നുള്ളൂ. നേവി ബ്ലൂവും പർപ്പിളും XL, XXL മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.